ഇന്ന് ആദ്യം കാണിക്കാൻ പോകുന്നത് ഒരു അക്ഷരമാല സാരിയാണ് കേട്ടോ. ഇത് പ്രിന്റ് അല്ല, ഇത് ജറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഫുൾ ഗോൾഡൻ വർക്കിൽ ഇങ്ങനെ ഇങ്ങനെ വർക്ക് ചെയ്തതാണ് കേട്ടോ. എല്ലാം ഉണ്ട്, മലയാള അക്ഷരത്തില് അക്ഷരമാല എല്ലാം ഉണ്ട് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറാണ് കേട്ടോ. കോട്ടണിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ആ, പിന്നെ ഇതിന് വിത്ത് ബ്ലൗസ് ആണ്. ഇതിന്റെ ആ, പല്ലു ആൻഡ് ബോഡി എല്ലാം സെയിം തന്നെ. ഇനി അടുത്ത സാരി കാണിക്കാം. ഈ സാരി അ- അറിയില്ലേ? നിത അംബാനി ഉടുത്ത സാരിയാണ്. പക്ഷെ അത് ഹാൻഡ്ലൂം ആണ്, ഇത് പവർ ലൂമാണ്. ജസ്റ്റ് കോപ്പി ചെയ്ത സാരിയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി അൻപതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ബോർഡർ കണ്ടോ? നല്ല ഭംഗി. അതിനകത്ത് നിറയെ ഫ്ലവേഴ്സിന്റെ ഡിസൈൻ, ബോഡി ഫുൾ ഡിസൈൻ ആണ്. ഇതാ ഇതാണ് പല്ലു വരുന്നത്. ഇതിന്റെ കുറച്ച് ഭാഗം ടിഷ്യൂ മെറ്റീരിയൽ ആണ് വരുന്നത് കേട്ടോ. ബോഡി ഇങ്ങനെയാണ്. വിത്ത് ബ്ലൗസ് ആണ്. ബ്ലൗസിന് ഇങ്ങനെ ഫ്ലവർ ഡിസൈൻ ഉണ്ടാവില്ല, പ്ലെയിൻ ആണ്. ദാ ഇതുപോലെയാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് കോട്ടൺ സിൽക്ക് ആണ്. അടുത്ത സാരി ഒരു സിൽവർ സറി ബോർഡർ വരുന്ന, ഉള്ളിലെല്ലാം നിറയെ ബ്ലാക്ക് വർക്ക് വരുന്ന ഒരു ടിഷ്യൂ മെറ്റീരിയൽ സാരിയാണ് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്. ആയിരത്തി നാനൂറ്റി അമ്പതാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. ഇത് പല്ലു ഇങ്ങനെ, ബോഡി ഇങ്ങനെയാണ് കേട്ടോ. അടുത്തത് ഈ സാരിയാണ് കാണിക്കുന്നത്. ഇതിന്റെ മെറ്റീരിയൽ ഒരു കോട്ടൺ സിൽക്ക് മെറ്റീരിയൽ ആണ്. ബോഡി ഫുൾ പ്ലെയിൻ കളറാണ് കേട്ടോ. ഇങ്ങനെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. പല്ലു വരുന്നത് ഇങ്ങനെ. പല്ലുവിൽ ചെറിയ സ്ട്രൈപ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതുപോലെയുള്ള, കാണുന്നില്ലേ? ഇതുപോലെ സ്ട്രൈപ്സ് എല്ലാം ഉള്ള പല്ലു. ബോഡി ഫുള്ള് ഇങ്ങനെയാണ് കേട്ടോ. റേറ്റ് വരുന്നത് തൗസൻഡ് വൺ ഹൺഡ്രഡ് ആണ്. അടുത്ത് കാണിക്കാൻ പോകുന്നത് ഒരു ടിഷ്യൂ മെറ്റീരിയൽ സാരിയാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്. ഇത് ഇതിന്റെ പല്ലു ഇങ്ങനെയാണ് വരുന്നത്. ബോഡി ഇങ്ങനെയാണ് കേട്ടോ. ഇതിന്റെ ബ്ലൗസ് വരുന്നത് ഇങ്ങനെയാണ്. അതിന്റെ മുകളിൽ പ്രിന്റ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അടുത്തത് കാണിക്കുന്നത് ഫുൾ ചെക്ക് ഡിസൈൻ ആയിട്ടുള്ള ഒരു ടിഷ്യൂ മെറ്റീരിയൽ സാരിയാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് തൗസൻഡ് ആണ്. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. ഇങ്ങനെയാണ് ബോഡി വരുന്നത്. ഇതിന്റെ ബ്ലൗസ് പീസ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അടുത്തത് ഫുൾ ബോഡി ഫുൾ ഒരു ഗോൾഡൻ സറി വർക്ക് വരുന്ന ഒരു ടിഷ്യൂ മെറ്റീരിയൽ സാരിയാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് വൺ തൗസൻഡ് നയൻ ഹൺഡ്രഡ് ആണ്. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇങ്ങനെ പ്ലെയിൻ ആയിട്ടായിരിക്കും കേട്ടോ. ഇതിന്റെ പല്ലു വരുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെയാണ് കേട്ടോ ബോഡി വരുന്നത്. അപ്പോൾ ഇതെല്ലാം ഓർഡർ ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്റെ വാട്സപ്പ് നമ്പർ ഈ വീഡിയോന് താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടമായത് സ്ക്രീൻഷോട്ട് അയക്കൂ, ഓർഡർ കൺഫേം ചെയ്യൂ.